വൈദ്യുതി ചാർജ് വർധനയിൽ പ്രതിഷേധവുമായി കോൺഗ്രസ്. മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പന്തം കൊളുത്തി പ്രതിഷേധിക്കാനാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് അടക്കം വ്യാപകമായി പ്രതിഷേധിച്ചിരുന്നു. വിവരങ്ങൾ വിഷ്ണു കരുണാകരൻ പങ്കുവയ്ക്കും. വിഷ്ണു, വിശദാംശങ്ങൾ.
വൈദ്യുതി നിരക്ക് വർദ്ധിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിമർശനമാണ് ഇപ്പോൾ പ്രതിപക്ഷം ഉയർത്തുന്നത്. സാധാരണക്കാരുടെ ഇടയിലേക്ക് ഒരു ഇരുട്ടടി എന്ന പോലെ വൈദ്യുതി നിരക്ക് പെട്ടെന്ന് വർദ്ധിപ്പിച്ചു. അടുത്ത വർഷത്തേക്ക് കൂടിയുള്ള വൈദ്യുതി നിരക്ക് കൂടി വർദ്ധിപ്പിച്ചത് വലിയ തിരിച്ചടിയാണെന്നുള്ള കണക്കൂട്ടലിൽ തന്നെയാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെ ഇന്ന് പന്തം കൊളുത്തി പ്രതിഷേധത്തിനാണ് ഇന്ന് പ്രകടനം നടത്താനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് കോൺഗ്രസ് കടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് എല്ലാ മണ്ഡലങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ എടുക്കണമെന്നുള്ളൊരു ശുപാർശ പോയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ തീരുമാനമെടുത്തിരുന്നു. ഇന്ന് വൈകിട്ട് പന്തം കൊളുത്തി പ്രതിഷേധം സംസ്ഥാനത്തുടനീളം ഉണ്ടാകും, തലസ്ഥാനത്തും അതുണ്ടാകും. ഏതായാലും വൈകിട്ട് രാത്രിയാകുന്നതോടെ തന്നെ ഈ ഒരു പ്രതിഷേധം ശക്തമാക്കാനുള്ള തീരുമാനമാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുള്ളത്. ഇന്നലെയും യൂത്ത് കോൺഗ്രസ് അടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധം പലയിടങ്ങളിൽ സംഘടിപ്പിച്ചിരുന്നു. ഏതായാലും വൈദ്യുതി നിരക്ക് കൂട്ടിയത് സംസ്ഥാന സർക്കാർ ചെയ്ത വലിയൊരു തെറ്റായി തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. പ്രതിപക്ഷം അതുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്നും ഇന്നലെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിന്റെ ഭാഗമായാണ് ഇന്ന് പ്രതിഷേധം നടക്കുന്നത്. ഏതായാലും വൈദ്യുതി നിരക്ക് 16 പൈസയാണ് കൂട്ടിയിരിക്കുന്നത്. 2 ദിവസം മുമ്പ് തന്നെ അത് പ്രാബല്യത്തിൽ വന്നു എന്നുള്ള ഒരു വിവരം കൂടി പുറത്തു വന്നു. അതോടൊപ്പം അടുത്ത വർഷത്തേക്ക് 12 പൈസ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടി കൂടി വന്നിട്ടുണ്ട്. ഇതിനെതിരെയാണ് ശക്തമായ പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്ത് വരുന്നത്. വൃന്ദ.
ശരി, വൈദ്യുതി ചാർജ് വർധനയിൽ പ്രതിഷേധവുമായി കോൺഗ്രസ്. മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പന്തം കൊളുത്തി പ്രതിഷേധിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം.